jaipur ഇലെ ഫോർട്ടും മ്യൂസിയവും എല്ലാം കണ്ട ശേഷം ഞാൻ നേരെ യാത്ര തിരിക്കുന്നത് rajasthan ഇലെ പൈതൃക കലാരൂപങ്ങൾ കാണുവാനാണ്. പോകുന്ന വഴിക്ക് മയിലുകളെയൊക്കെ കണ്ടു. കൊട്ടാരത്തിന്റെ പരിസര പ്രദേശമാണ്. ഇവിടെ നിന്നും ഒരു കാറിലാണ് ഞാൻ യാത്ര തിരിച്ചത്. pinkcity കൂടിയാണ് ഞാൻ പോകുന്നത്. ഏകദേശം കാറ് പിങ്ക് സിറ്റിയോട് അടുത്തിരിക്കുന്നു. പകൽ സമയത്ത് ഞാൻ കണ്ട പിങ്ക് സിറ്റിയേ അല്ല. ലൈറ്റൊക്കെ ഇട്ടപ്പം ഭയങ്കര ഭംഗിയാണ്. ഏതായാലും കാറ് ഞാൻ അവിടെ നിർത്തി. കാറുകാരനെ പറഞ്ഞു വിട്ടു. പിങ്ക് സിറ്റിയിലെ hawamahal കുറേ നേരം കണ്ടു നിന്നു. നല്ല ഭംഗിയാണ് ഈ സന്ധ്യാസമയത്ത് ഈ hawamahal ഇങ്ങനെ കാണുവാൻ. അതിൻ്റെ മുന്നിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് വീണ്ടും അതിൻ്റെ ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ നിന്നു. ഇനി ഇവിടുന്ന് നേരെ എനിക്ക് പോകേണ്ടത് ചൊക്കിധാനിയിലേക്കാണ്. അവിടെ ഞാൻ കലാരൂപങ്ങൾ കാണുവാനും rajasthani ഡിന്നർ കഴിക്കുവാനും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ടിക്കറ്റിന് തൊള്ളായിരം രൂപയാണ്. pinkcity കാണുവാൻ വളരെ ഭംഗിയാണ് ഈ സന്ധ്യാസമയത്ത്. എല്ലാം ഒരേ കളറിൽ ഒരേ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കൊട്ടാരങ്ങളും ചരിത്രങ്ങളും തേടിയാണോ നിങ്ങളുടെ യാത്ര? നിങ്ങളൊന്നും വിചാരിക്കണ്ട, നേരെ pinkcity എന്നറിയപ്പെടുന്ന rajasthan ഇന്റെ മണ്ണിലേക്ക് തന്നെ ഇങ്ങ് പോരെ. രജപുത്ര രാജാക്കന്മാർ വീരചരിത്രമെഴുതിയ jaipur ഇന്റെ മണ്ണിൽ നിങ്ങൾക്കായി കാത്തിരിക്കുന്നത് നിരവധി കാഴ്ചകളാണ്. ഹവായ് സിംഗിന്റെ കാലത്ത് വെയിൽസ് രാജകുമാരനെ സ്വാഗതം ചെയ്യുവാനാണ് jaipur ആദ്യം പിങ്ക് നിറമണിഞ്ഞത്. പിന്നീടെത്തിയ സഞ്ചാരികളെ എല്ലാം ഇതേ നിറത്തിൽ തന്നെയാണ് ഈ jaipur സ്വാഗതം ചെയ്തത്. അതോടെ ഈ സിറ്റിയുടെ പേര് pinkcity എന്നായി അറിയപ്പെട്ടു. അങ്ങനെ ഈ കവാടം കടക്കുന്നതോടെ pinkcity അവസാനിച്ചിരിക്കുന്നു. വീണ്ടും മുന്നിൽ തെളിഞ്ഞു വരുന്നത് വലിയൊരു കൊട്ടാരം. ഇത് കൊട്ടാരമല്ല, ഇതൊരു മ്യൂസിയമാണ് ഇവിടുത്തെ ആൽബർട്ട് മ്യൂസിയം. നോർത്ത് ഇന്ത്യയിലേക്കോട്ടുള്ള യാത്രകളിൽ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ച ഒരു കാര്യമാണ്, സിറ്റികളും കൊട്ടാരങ്ങളും ഒക്കെ നമ്മൾ കാണണമെങ്കിൽ വൈകുന്നേരം കാണണം. അത്ര ഭംഗിയാണ് ഓരോ കാഴ്ചയ്ക്കും നോർത്ത് ഇന്ത്യയിൽ. വീണ്ടും വന്നത് ദി അടുത്ത മന്ദിർ. എന്തൊരു രസമാണെന്നറിയാമോ ഇതെല്ലാം കാണുവാൻ. ആ കാഴ്ചകളിൽ നിന്നെല്ലാം അകന്ന് ഞാൻ പോവുകയാണ് ഇന്നത്തെ rajasthan ഇൻ്റെ കലാരൂപങ്ങൾ കാണുവാൻ. Rajasthani സ്പെഷ്യൽ ഡിന്നറാണ് ഇന്ന് ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം വിവിധ കലാരൂപങ്ങളും. വീണ്ടും മുന്നിൽ തെളിഞ്ഞു വരുന്നത് നിരവധി കൊട്ടാരങ്ങളും നിർമ്മിതികളുമാണ്.
Rajasthan ഇലൂടെയും ഉത്തർപ്രദേശിലൂടെയും നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ രാത്രികാലങ്ങളിൽ ചെറുതായൊന്ന് യാത്ര ചെയ്യണം പുറം ലോകത്തുകൂടെ. നല്ല നല്ല കാഴ്ചകൾ നിങ്ങളെ തേടിയിരിപ്പുണ്ട്. tourism ത്തിൽ വിവിധങ്ങളായ പരീക്ഷണങ്ങളാണ് ഇവർ നടത്തുന്നതും. അങ്ങനെ പോകുമ്പോഴാണ് മുന്നിലൊരു വാഹനം പോകുന്നത് കണ്ടത്. പ്രത്യേകതരം ഒരു വാഹനം. പുറകിൽ നിന്ന് നോക്കിയപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായില്ല. പിന്നീടാണ് മനസ്സിലായത് ചേതക്ക് എന്ന് പറയുന്ന ഒരു വാഹനം രൂപകൽപ്പന ചെയ്തെടുത്തതാണ്. അങ്ങനെ വീണ്ടും മുന്നോട്ട് പോകുന്നു. അപ്പോൾ മുന്നിലൊരു ജീപ്പ് പോകുന്നുണ്ട്. അതിൻ്റെ ടയർ കണ്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. അത്രത്തോളം വലിയ ടയറുകൾ, അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിരിക്കുന്ന പോലൊരു ജീപ്പ്. അങ്ങനെ നിരവധി കാഴ്ചകൾക്ക് ശേഷം ഞാൻ ചൊക്കിദാനിയിൽ എത്തപ്പെട്ടു.
Hi, bye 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 bye. Tandoori ചായയാണ്, അടിപൊളി. എന്തൊക്കെയോ കാട്ടിയെടുക്കുന്നുണ്ട്. ഓ, അതിനകത്ത് നിന്ന് തിളയ്ക്കും അത്. കറക്കം കണ്ടില്ലേ?